ഭീകര സംഘടനകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനത്തെ ചെറുത്തു തോൽപ്പിക്കാൻ, പ്രതിരോധിക്കാൻ അനിവാര്യമായി വന്ന ഘട്ടത്തിൽ നടത്തിയിട്ടുള്ള ഈ ഇടപെടൽ, ഈ പ്രൊയാക്റ്റീവായിട്ടുള്ള Operation Sindhoor എന്തുകൊണ്ടും രാജ്യം പൊതുവെ സ്വാഗതം ചെയ്യുന്നു. ഒരു യുദ്ധത്തിലേക്ക് രാജ്യം പോകണമെന്നുള്ളതല്ല നാം ആഗ്രഹിക്കുന്നത്, മറിച്ച് തീവ്രവാദത്തിനെതിരായിട്ടുള്ള പോരാട്ടം. മാത്രവുമല്ല, വിവിധ ലോകരാജ്യങ്ങളുടെ പിന്തുണ ഇതിനകം തന്നെ ഏറെക്കുറെ ആർജിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും ആശ്വാസകരമായിട്ടുള്ള സംഗതിയാണ്. ആ നിലയിൽ കഴിഞ്ഞ ദിവസം ഇന്ത്യൻ സൈന്യം രാത്രിയിൽ നടത്തിയിട്ടുള്ള പ്രത്യാക്രമണം ഭീകരവാദത്തിനെതിരായിട്ടുള്ള പ്രത്യാക്രമണമായി കണ്ടുകൊണ്ട് തന്നെ അതിനെ ഉൾക്കൊള്ളാൻ നാം തയ്യാറെടുക്കുന്നതോടൊപ്പം വരും ദിവസങ്ങളിൽ കൂടുതൽ ജാഗ്രതയോടെ ഈ പ്രവർത്തനം കൂടുതൽ ശക്തിയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാനും പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് സങ്കുചിതമായ എല്ലാ താല്പര്യങ്ങളും മാറ്റിവെച്ചുകൊണ്ട് രാജ്യത്തിൻ്റെ പൊതു താല്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി രാജ്യം ഇതിൻ്റെ പിന്നിൽ അണിനിരക്കും എന്ന് തന്നെയാണ് എൻ്റെ ആത്മവിശ്വാസം. അതിനാവശ്യമായിട്ടുള്ള നടപടികൾ ഗവൺമെൻറ് സ്വീകരിക്കും എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ പ്രത്യേകമായി പ്രതീക്ഷിക്കുന്നത്.
ഇതിന് ശക്തമായൊരു തിരിച്ചടി നൽകുമെന്നുള്ളതാണ് പാകിസ്ഥാൻ തന്നെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഈ പല ആക്രമണമൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യക്ക് ഇപ്പോൾ ഇസ്രായേൽ ഉൾപ്പെടെയുള്ള പിന്തുണയും വന്നിട്ടുണ്ട്. ഈ ഒരു സാഹചര്യം ഇങ്ങനെ നിലനിന്ന് പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുമോ?
അല്ല, ഒരു യുദ്ധം ഉണ്ടാകണമെന്ന് തീർച്ചയായും, ഒരു യുദ്ധം നമുക്കെല്ലാവർക്കും അറിയാം, യുദ്ധം ഒന്നിനും പരിഹാരമല്ല എന്നുള്ളത് നല്ലതുപോലെ അറിയാം. പക്ഷേ പഹൽഗാമിലുണ്ടായ സംഭവം, സമാന രീതിയിലുള്ള നിരവധി സംഭവങ്ങൾ തുടർച്ചയായി നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുണ്ട്. അതിർത്തി കടന്ന് ഭീകരവാദ സംഘടനകളുടെ നേതൃത്വത്തിൽ അതിർത്തി കടന്ന് രാജ്യത്തിനകത്ത് വന്ന് നമ്മുടെ രാജ്യത്ത് നിരപരാധികളായിട്ടുള്ള 26 പേരെ അവർ സന്ദർശനത്തിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ ടൂറിസത്തിൻ്റെ ഭാഗമായി പഹൽഗാം സന്ദർശിച്ചവരെ പ്രാകൃതമായ നിലയിൽ കൊലപ്പെടുത്തുക, പരസ്യമായി വിചാരണ ചെയ്ത് കൊലപ്പെടുത്തുന്ന പോലെ കൊലപ്പെടുത്തുക, അതിന് ശക്തമായ തിരിച്ചടി നൽകിയില്ല എന്നുണ്ടെങ്കിൽ അത്തരം സംഭവങ്ങൾ ആവർത്തിക്കും. അതുകൊണ്ട് ഭീകരവാദ പ്രവർത്തനത്തെ വേരോടെ പിഴുതെറിയുക എന്നുള്ളത് നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ നിലനിൽപ്പിന് ഏറ്റവും അനിപേക്ഷണീയമായിട്ടുള്ളതാണ് എന്നുള്ളത് കൊണ്ടാണ് ഭീകരവാദ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് ഇന്ത്യൻ സൈന്യം നടത്തിയിട്ടുള്ള ആക്രമണം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനെയാണ് പൂർണ്ണമായും നമ്മൾ പിന്തുണയ്ക്കുന്നത്, പൂർണ്ണമായും ഉൾക്കൊള്ളുന്നത്. അത് തുടരണം എന്ന് തന്നെയാണ് രാജ്യം ആഗ്രഹിക്കുന്നത്. സമാധാനം ആഗ്രഹിക്കുന്ന, തീവ്രവാദ പ്രവർത്തനങ്ങൾ ഇല്ലാതാകണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ ജനസമൂഹവും ആഗ്രഹിക്കുന്നത് ഭീകരവാദ പ്രവർത്തനത്തിനെതിരായി ആഗോളതലത്തിൽ സെപ്റ്റംബർ 11-ന് ശേഷം ആരംഭിച്ചിട്ടുള്ള ഒരു ക്യാമ്പയിൻ, ഭീകരവാദത്തിനെതിരായി നടത്തിയ ആഗോള യുദ്ധം എന്ന പേരിൽ നടത്തിയിട്ടുള്ള ക്യാമ്പയിൻ വലിയ തോതിൽ ഫലം കണ്ടിട്ടുണ്ട് പിൽക്കാലത്ത് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇന്ന് ഇന്ത്യ നേരിടുന്ന ഈ ഭീകരാക്രമണത്തിനെതിരായിട്ട് സ്വീകരിച്ച നടപടി തീർച്ചയായും രാജ്യത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിന് വളരെ കരുത്ത് നൽകുന്നതാണ്, ശക്തി നൽകുന്നതാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇത് സംഘർഷം തീവ്രവൽക്കരിക്കണമല്ലെങ്കിൽ സംഘർഷം വർദ്ധിപ്പിക്കണമെന്നുള്ളതല്ല നമ്മുടെ ആരുടെയും നിലപാട്.
കഴിഞ്ഞ ദിവസം പലരും സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ നമുക്കറിയാം, അമേരിക്ക അടക്കമുള്ള വിവിധ രാജ്യങ്ങൾ, ഇസ്രായേൽ ഉൾപ്പെടെ, ഈവൻ അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി നമ്മുടെ രാജ്യത്തിൻ്റെ പ്രതിനിധികൾ ഇതിനകം തന്നെ ആശയവിനിമയം നടത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവരോടെല്ലാം ഇന്ത്യ ഗവൺമെൻറ് സൂചിപ്പിച്ചിട്ടുള്ള പൊതുകാര്യം, ഇത് ഭീകരവാദത്തിനെതിരായി ഇന്ത്യ ഗവൺമെൻറ് നടത്തുന്ന അതിശക്തമായിട്ടുള്ള ഓപ്പറേഷനാണ്. ഒരു യുദ്ധത്തിലേക്ക് പോവുക എന്നുള്ളതല്ല. സ്വാഭാവികമായും പ്രതികരണം പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്നുണ്ടായാൽ അതിനെ പ്രതിരോധിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കേണ്ടതായിട്ട് വരും. അതിനപ്പുറത്തേക്കുള്ള നടപടികൾ പോകണമെന്ന് രാജ്യം ആഗ്രഹിക്കുന്നില്ല, നമ്മൾ ആരും തന്നെ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഈ ഭീകരവാദ പ്രവർത്തനത്തിന്, തീവ്രവാദ പ്രവർത്തനത്തിന് തിരിച്ചടി കൊടുത്തേ മതിയാകൂ എന്ന അനിവാര്യതയുടെ ഒരു സാഹചര്യത്തിലാണ് ഈ നടപടി സ്വീകരിച്ചത് എന്നാണ് എൻ്റെ വിശ്വാസം. ആ നിലയിലാണ് ഇതിനെ നമ്മൾ എല്ലാവരും തന്നെ ഉൾക്കൊള്ളുന്നത്.